ഒരു ചെറിയൊരു കഷ്ണം അലോവേരയാണ് കേട്ടോ എടുക്കുന്നത്. ഇത് മതി നമുക്ക് ഏത് ചെടിയില്ലേ, പ്രത്യേകിച്ച് നമ്മുടെ മുല്ല ഒത്തിരി ഇഷ്ടമാണല്ലേ. എന്നാൽ ഒരു മുല്ലേൻ്റെ വള്ളിയെങ്കിലും വീട്ടിൽ വളർത്തണം കേട്ടോ. ഇതുപോലൊന്ന് നടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വേര് വരുത്തിയെടുക്കാൻ പറ്റും. മുല്ല ഫാസ്റ്റിൽ വേര് വരുന്നൊരു ചെടിയല്ല, കുറച്ച് താമസമാണ്. കാരണം പെട്ടെന്ന് കറുത്ത് പോകും നമ്മുടെ മുല്ലേൻ്റെ കമ്പാണെങ്കിലും. അതുപോലെ നമ്മുടെ റോസിൻ്റെ കമ്പൊക്കെ നമ്മൾ ഇങ്ങനെ മണ്ണിൽ കുത്തി വെക്കുന്ന സമയത്ത് പെട്ടെന്ന് അത് വാടിപ്പോവുക, ഉണങ്ങിപ്പോവുക, കറുത്ത് വരികയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെ വരാതെ പെട്ടെന്ന് ഈ ഒരു വേര് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നല്ല ഉണ്ട മുല്ലേൻ്റെ കമ്പുകളാണ് കേട്ടോ. അപ്പം എൻ്റെ വീട്ടിലിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് പൂവുണ്ടാവുന്ന ഒരു ചെടിയാണ്. ഒരു മെയ് മാസം കൂടി ആവുമ്പോഴേക്കും നമുക്ക് നോക്കണ്ട, അതുപോലെ തിങ്ങി നിറയും കേട്ടോ. നല്ലതുപോലെ നമുക്ക് ഫ്ലവർ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നേ. ഇനി ഞാൻ അതിൻ്റെ കുറച്ച് കമ്പുകൾ കട്ട് ചെയ്ത് വേറെ ഭാഗങ്ങളിലൊക്കെ നടാനാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതിൻ്റെ ശ്രദ്ധിച്ചോ, നമ്മൾ ഇലകൾ വേണ്ട, എന്നിട്ട് ഈ മൊട്ട് പോലെ ഇങ്ങനെ നിൽക്കുന്ന ഒരു ഭാഗം ഉണ്ടല്ലോ തടിച്ച്, അതിൻ്റെ അടിവശം നോക്കി കട്ട് ചെയ്യുക. അപ്പോൾ ഞാനിതാ അതിൻ്റെ അടിവശം നോക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. കറക്റ്റായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ കട്ട് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് വേര് നിറയാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ആ ഒരു മൊട്ട് പോലെ തടിച്ച് നിൽക്കുന്ന ഇലകൾ ഉണ്ടാവുന്ന ആ ഭാഗം ഉണ്ടല്ലോ, അവിടെ വെച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ ഫാസ്റ്റിൽ വേര് പിടിക്കാൻ സഹായിക്കും. അപ്പോൾ ഞാനിതാ വേറെ കുറച്ച് കമ്പും കൂടി ഇങ്ങനെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാം ചെറിയ വലിപ്പത്തിൽ എടുത്താൽ മതി. അത് കുറച്ച് കഴിയുമ്പോഴേക്ക് തന്നെ തളിർപ്പ് വന്നൊന്ന് റെഡിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നാണ്ട് വേര് പിടിച്ചിട്ട് പിന്നെ എവിടെ കൊണ്ടുപോയി നടുകയാണെങ്കിലും അത് നമുക്കത്ര പെട്ടെന്ന് പോവുകയോ ഉണങ്ങിപ്പോവുകയോ അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല. അപ്പോൾ ഒരു കമ്പും കൂടി ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കമ്പിനൊരു പ്രത്യേകത ഉണ്ട്. ഇത് പറഞ്ഞാൽ ഇളം കമ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കണ്ടോ നല്ല ഫ്ലവറും മൊട്ടൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മുല്ലയിൽ പൂക്കൾ ഉണ്ടാവാനും അലോവേരി അതുപോലെ സവോളയും കൂടി അരയ്ക്കുക, നല്ലോണം മിക്സിയിലിട്ട് അരച്ചിട്ട് ഒരു കഷ്ണോ രണ്ട് കഷ്ണോ അലോവേര എടുക്കുക. എന്നിട്ട് ഒരു ചെറിയൊരു മുറി സവോള എടുത്തിട്ട് നന്നായിട്ട് അരച്ചിട്ട് കഞ്ഞിവെള്ളത്തിൽ ഒഴിച്ച് പുളിപ്പിക്കുക. എന്നിട്ട് നിങ്ങൾ ഒന്ന് പുളിച്ചിട്ട് പിറ്റേ ദിവസം മുല്ലേൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പൂക്കളുണ്ടാവും കേട്ടോ. നല്ല റിസൾട്ടാണ്. മുല്ലയ്ക്ക് മാത്രമല്ല, ജമന്തി, റോസ്, അതുപോലെ ബൊഗൻവില്ലയ്ക്കൊക്കെ നല്ലതാണ്. പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. വേരോട്ടം നല്ലോണം നടക്കാനും അതുപോലെ തന്നെ ഫ്ലവർ പെട്ടെന്ന് തളിർപ്പില വന്ന് നന്നായിട്ട് പൂക്കൾക്ക് നല്ല കളറ് കിട്ടാനൊക്കെ ഇതുപോലെ വളം കൊടുക്കുന്നത് നല്ലതാണ്. അതൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ നല്ല തളിർപ്പ് കമ്പാണ്. ഒരുപാട് കട്ടിയുള്ള വണ്ണുള്ള കമ്പ് നടുന്നേക്കാളും നല്ലത് കുറച്ച് ഇളം കമ്പുകൾ കട്ട് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കമ്പൊക്കെ നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം അതിൽ കാണുന്ന സമയത്ത് പേജൊന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് വളരെ ഹെൽപ്പാണ്, കാരണം അത്രയും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതാ ഇതുപോലെ കുറച്ച് ചകിരി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചകിരിച്ചോറാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചകിരിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ഫാസ്റ്റിൽ വേരിറങ്ങും കേട്ടോ, നന്നായിട്ടാണ്ട് വേരോട്ടം. ഈ ചകിരിയൊക്കെ എടുക്കുന്ന സമയത്ത് പിന്നെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ആ ചകിരീൻ്റെ കറ വെള്ളത്തിലിട്ട് കളഞ്ഞിട്ടും വേണം കേട്ടോ. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്ന പൊട്ട് മിക്സ് പറഞ്ഞാൽ കമ്പോസ്റ്റാണ് കേട്ടോ. കമ്പോസ്റ്റും കുറച്ച് മണ്ണും കൂടി മിക്സ് ചെയ്തതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് വേറെ വളം കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. പോട്ട് മിക്സ് ഒക്കെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്കാണ് നമ്മുടെ മുല്ലേൻ്റെ കമ്പുകൾ കുത്തി വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് ഇപ്പം സാധാരണ നമ്മൾ കമ്പ് ഇതുപോലെ ആയിരിക്കും അല്ലേ കുത്തി വെച്ച് കൊടുക്കുന്നത്, ചുമ്മാ ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കും. അപ്പം അങ്ങനെ കുത്തി വെച്ച് കൊടുക്കുന്നതിൻ്റെ മുന്നേ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതുപോലെ ഒരു അലോവേര എടുക്കാം. ഒരു അലോവേരൻ്റെ ചെറിയൊരു കഷ്ണം മതി കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഈ ഒരു ജെല്ലുണ്ടല്ലോ അതിങ്ങനെ അതിൽ ജസ്റ്റ് ഒന്ന് കുത്തിയിട്ട്, അല്ലെങ്കിൽ ഒരു അലോവേരേൻ്റെ ഒരു കഷ്ണം എടുത്ത് അതിലേക്ക് എല്ലാ കമ്പുകളും കൊണ്ട് കുത്തി വെച്ചിട്ട് ആ ഒരു അലോവേരേൻ്റെ കഷ്ണത്തോടൊക്കെ മണ്ണിലേക്കാണ് വെച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഇങ്ങനെ നിങ്ങൾക്കൊരു 100-200 കമ്പ് വരെ ഇതുപോലെ ചെയ്തെടുക്കുക. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു തെർമോക്കോളിൽ ചെയ്യുന്ന ഒരു വീഡിയോ. അതാണെങ്കിലും വളരെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം. ഒരു 10, 40, 50 ദിവസം കൊണ്ട് വേര് പിടിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് ഡെയിലി നനച്ച് കൊടുക്കരുത് കേട്ടോ. നമ്മൾ ഓവറായിട്ട് പോട്ട് ഡ്രൈ ആണെങ്കിൽ മാത്രം ഒന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിതാ എല്ലാ കമ്പും ഇതിലേക്കാണ് കുത്തി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ കുത്തി വെക്കുമ്പോൾ ഫുള്ള് കമ്പ് ഇതിൽ ഉണ്ടാവില്ലേ എന്നുണ്ടാവും. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുത്തി വെച്ച് കുറച്ച് ഒന്ന് തളിർപ്പൊക്കെ നന്നോണ്ട് ഉഷാറാവുന്ന സമയത്ത് നിങ്ങൾക്ക് മെല്ലെ ഇതൊന്ന് തട്ടിയെടുത്തിട്ട് അതൊന്ന് വിടിയിച്ച് ഓരോ ചട്ടിയിലേക്ക് മാറ്റി മാറ്റി നട്ടു കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് കുറച്ചാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എല്ലായിടും ഒന്ന് നനയുന്ന പോലെ വെള്ളം ഒഴിച്ചിട്ട് ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് നന്നായിട്ടാണ് ടൈറ്റായിട്ട് അടച്ച് വെക്കുക കേട്ടോ. തുറക്കാൻ പറ്റാത്ത രീതിയിൽ നന്നായിട്ട് ടൈറ്റായിട്ട് അടച്ച് വെക്കുക. കവറിന് ഹോളും കാര്യങ്ങളൊന്നും ഉണ്ടാവരുത്. നന്നായിട്ട് ഒന്നെങ്കിൽ കവർ എടുക്കുക, അല്ലെങ്കിൽ കുപ്പി എടുക്കുക കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ അങ്ങ് നന്നായിട്ടാണ്ട് ടൈറ്റായിട്ടൊന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്ര ഉള്ളു, സിമ്പിളാണ്. നമുക്ക് മുല്ലയൊക്കെ, മുല്ല മാത്രമല്ല നിങ്ങളുടെ വീട്ടിലുള്ള ഏത് ചെടികളെ കമ്പാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തിട്ട് വേര് വരുത്താം കേട്ടോ. അപ്പം ഇതാണ് നമ്മളിനി ഇതൊരു തണലിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇത് ഞാൻ മുന്നേ ഒന്ന് ചെയ്ത് ജസ്റ്റ് ഒരു റിസൾട്ടും കൂടി കാണിക്കാം. ഇത് നമ്മുടെ കണ്ടോ, ഇത് ബോഗൈൻവില്ലയാണ് കേട്ടോ. അപ്പം ഇതിൽ 10 കമ്പുകളാണ് ഞാൻ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നത്. 10 കമ്പും 10 കളറാണ് കേട്ടോ. ഓറഞ്ച്, വൈറ്റ്, യെല്ലോ, അതുപോലെ എല്ലാ കളറും ഞാൻ കുഞ്ഞു കുഞ്ഞു കമ്പുകളാണ് കുത്തി വെച്ചത്. കമ്പൊക്കെ കണ്ടോ, എല്ലാ ഇതും തളിർപ്പ് വന്ന് ഇങ്ങനെ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വേര് ഒത്തിരി ഒന്നും വന്നിട്ടുണ്ടാവില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് മാറ്റി നടുന്നില്ല. ഇനി ഇതെന്താ ചെയ്യാന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് തട്ടിയെടുത്തിട്ട് ചട്ടിയിലേക്ക്, ഓരോ ചട്ടിയിലേക്കാണ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഓരോ കമ്പ് വെച്ച് എന്നിട്ടൊന്ന് നനച്ച് ഒരു തണലിൽ വെക്കുക. എന്നിട്ടൊരു 10 ദിവസം കഴിഞ്ഞിട്ട് നല്ലൊരു ഭാഗത്തേക്ക് മാറ്റി നട്ട് വെച്ച് കൊടുത്താൽ മതി. ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.